ഈശോയിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, വ്രതശുദ്ധിയുടെ 41-ാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. യെശയ്യാ പ്രവാചന പുസ്തകം 53-ാം അധ്യായം 5-ാം വാക്യം, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മളുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു, അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം നേടി. ഈശോയെക്കുറിച്ചുള്ള സഹനദാസനെക്കുറിച്ചുള്ള യെശയ്യാ പ്രവാചകന്റെ പ്രവചനമാണ് നമ്മൾ കേട്ടത്. ആ പ്രവചനം ഇന്ന് പൂർത്തിയാവുകയാണ്. കാരണം കുരിശിന്റെ വഴിയിലെ 11-ാം സ്ഥലം നമ്മൾ ധ്യാനിക്കുന്ന ദിവസമാണ്. യേശുവിന്റെ കൈകളിലേക്കും കാലുകളിലേക്കും പച്ചയായ ശരീരത്തിലേക്ക് അതിക്രൂരന്മാരായ പടയാളികൾ ആണി അടിച്ചു കയറ്റുന്ന രംഗമാണ് 11-ാം സ്ഥലത്ത് നമ്മൾ ധ്യാനിക്കുക. വേദന അറിയാതിരിക്കാൻ അവന് കൊടുത്ത വിനാഗിരി അവൻ കുടിച്ചില്ല എന്നാണ് വചനം പറയുന്നത്. എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി അതികഠോരമായ വേദനകളെ പരമപിതാവിന് ഇഷ്ടപ്രകാരം സ്വയം ഏറ്റെടുക്കുന്ന പുത്രനെ ധ്യാനിക്കുന്ന മനോഹരമായ നിമിഷമാണ്. യെശയ്യാ പ്രവാചകൻ പറയുകയാണ്, അവന്റെ മുറിവിനാലാണ് എനിക്ക് സൗഖ്യമുണ്ടായത്, അവന്റെ ക്ഷതങ്ങളാലാണ് ഞാൻ രക്ഷപ്പെട്ടത്. എങ്കിൽ പ്രിയമുള്ളവരെ, എനിക്ക് വേണ്ടി മുറിവേറ്റ, എനിക്ക് വേണ്ടി ക്ഷതങ്ങൾ ഏറ്റുവാങ്ങിയ ഈശോയുടെ അതികഠോരമായ വേദനയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായ വേദനകളെ എപ്രകാരം നാം സ്വീകരിക്കണമെന്ന് ഈശോ കാണിച്ചു തരികയാണ്. പരാതികൾ കൂടാതെ, ആവലാതികൾ കൂടാതെ യേശു നൽകുന്ന എന്തിനേയും സന്തോഷത്തോടെ സ്വീകരിക്കാൻ എനിക്കും നിങ്ങൾക്കും ആകുമെങ്കിൽ അതായിരിക്കും കുരിശിൽ എനിക്ക് വേണ്ടി ദാരുണമായ പീഡകൾ ഏറ്റുവാങ്ങി, വേദനകൾ ഏറ്റുവാങ്ങി മരിച്ച എന്റെ ഈശോയ്ക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്മാനം. അതേ പ്രിയമുള്ളവരെ, യേശുവിന്റെ മുമ്പിൽ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ മുഖഭാവം ഒന്ന് കാണുക. യേശുവിന്റെ കൈകളിലേക്കും കാലുകളിലേക്കും ആണി അടിച്ചു കയറ്റുന്നവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിനോദമായിട്ട് മാറുകയാണ്. എന്നാൽ യേശുവിന്റെ കൂടെ നടക്കുന്ന പാവപ്പെട്ടവരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ കഠോരമായ വേദന കൊടുക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ ഇതിൽ ആരുടെ കൂട്ടത്തിൽപ്പെടുന്നു? പാപം ചെയ്ത് എന്നുമെന്നും ഈശോയ്ക്ക് വേദന കൊടുക്കുന്നവരാണോ നമ്മൾ? അങ്ങനെയെങ്കിൽ ഓർക്കുക, നാം നിൽക്കുന്നത് അതിക്രൂരന്മാരായ ആ പടയാളികളുടെ സ്ഥാനത്താണ്. എന്നാൽ അനുദിനം പാപം ചെയ്യാതെ പാപവഴികളിൽ നിന്ന് അകന്ന് എന്റെ ഈശോയ്ക്ക് മാത്രം ഒന്നാം സ്ഥാനം കൊടുത്ത് ഞാൻ ജീവിക്കുകയാണെങ്കിൽ നാം നിൽക്കുന്നത് ഈശോയെ സ്നേഹിച്ച് ഈശോയുടെ വേദനകൾ സ്വന്തം ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി നിന്ന ആ പാവപ്പെട്ടവരോടൊപ്പമായിരിക്കും നമ്മൾ. ഇവിടെ യേശുവിന്റെ അതികഠോരമായ വേദന കണ്ടു നിൽക്കുന്ന അമ്മയുടെ മനസ്സ് നാം ഒന്ന് കാണണം. അമ്മ പറയും, അമ്മ ഇന്ന് നമ്മെ നോക്കി പറയുന്ന മനോഹരമായ വാക്യം ഇതാണ്: കുഞ്ഞേ, നീ പാപം ചെയ്യരുത്. നീ പാപം ചെയ്യുമ്പോ ഓർക്കേണ്ട കാര്യം, ആ ക്രൂരന്മാർ യേശുവിന്റെ കൈകളിലും കാലുകളിലും അന്ന് ആണി അടിച്ചു കയറ്റിയതുപോലെ നീ ഇന്ന് അവർക്ക് ഈശോയ്ക്ക് വേദന കൊടുക്കാൻ ഒരു കാരണക്കാരനായിട്ട് മാറുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനുഷ്യരാണ്. മനുഷ്യത്വത്തിൻ്റെതായ എല്ലാ വശങ്ങളും നമുക്കുണ്ട്. പാപത്തിൻ്റെതായ എല്ലാ മേഖലകളും നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നീ പാപം ചെയ്യാൻ ഇടവന്നാൽ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് തമ്പുരാനടുക്കിലേക്ക് ഓടിയണയുക, പാപങ്ങൾ തമ്പുരാനോട് ഏറ്റുപറയുക. ഓരോ നിമിഷവും പാപവഴികളിൽ നിന്ന് അകന്ന് ഈശോയ്ക്ക് പ്രിയപ്പെട്ടവനായി ജീവിക്കാൻ സാധിച്ചാൽ, അതിനുള്ള ശ്രമം നാം നടത്തിയാൽ, അതായിരിക്കും ഈ 11-ാം സ്ഥലത്ത് ഈശോയുടെ അതികഠോരമായ വേദനകളെ ധ്യാനിക്കുമ്പോൾ അവന് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന സമ്മാനം. പ്രിയമുള്ളവരെ, മറ്റുള്ളവന്റെ വേദന കണ്ട് ആ വേദന എന്റെ വേദനയായി കരുതി അവന്റെ വേദന കുറച്ചു കൊടുക്കാൻ എനിക്കൊരു ശ്രമം നടത്താൻ പറ്റുമോ? അതായിരിക്കും ഈ 11-ാം നാളിൽ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രവൃത്തി. അതെയോ, നമ്മൾ ചിന്തിച്ചു നോക്കേണ്ട കാര്യം, മറ്റുള്ളവൻ കിടന്ന് പിടയുമ്പോ നാം ആഹ്ലാദിക്കുന്നവരാണോ? ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കും. ഈശോ പറയുന്നു, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാനാവില്ല. സഹോദരനോട് സ്നേഹമുണ്ടെങ്കിൽ അവന്റെ വേദന എന്റെ വേദനയായിട്ട് മാറും, അവന്റെ സന്തോഷം എന്റെ സന്തോഷമായിട്ട് മാറും. ഈശോ ആഗ്രഹിക്കുന്നു കാണപ്പെടുന്ന സഹോദരനിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ആ ദൈവത്തെ പ്രീതിപ്പെടുത്തി സ്വർഗം നേടിയെടുക്കാൻ നിനക്ക് സാധിക്കട്ടെ എന്ന്. അതുകൊണ്ട് ഈ 11-ാം കുരിശിന്റെ 11-ാം വഴിയിലൂടെ കടന്നു പോകുമ്പോൾ, ഈശോയുടെ അതിദാരുണമായ പീഡകളെ ധ്യാനിക്കുമ്പോൾ ഈശോയോട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ കൈകളിലും കാലുകളിലും ആണി അവർ അടിച്ചു കയറ്റിയപ്പോൾ അതിൽ നിന്ന് ഒഴുകിയ തിരുരക്തത്തുള്ളികൾ ഞങ്ങളുടെ ശരീരത്തിലേക്ക് വർഷിച്ച് പാപത്തിൻ്റെതായ എല്ലാ മേഖലകളിൽ നിന്ന് വിടുതൽ നേടിയെടുക്കാനുള്ള വരങ്ങളും കൃപകളും ഈ ദിനത്തിൽ, ഈ 41-ാം ദിനത്തിൽ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.